അപ്പം നമസ്കാരം. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം, അല്ലെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആരോപണങ്ങളാണല്ലോ ഈ ചലച്ചിത്ര മേഖലയിലുള്ള താരങ്ങൾക്കെതിരെ. അപ്പം അമ്മ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, പിന്നെ അമ്മ കൂട്ടത്തിൽ മൊത്തത്തിൽ പിരിച്ചുവിട്ടു, പിരിച്ചുവിട്ടല്ല കുറേ ആളുകളെ രാജിവെച്ചു, അതിൽ വിയോജിപ്പുള്ളവരുണ്ട്. രഞ്ജിത്ത് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചു. അവിടെ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് സമരങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. മുകേഷ് ശരിക്കും രാജി വെക്കണോന്ന് വെച്ചാൽ വെക്കണോ? ധാർമ്മികപരമായിട്ട് ചിലപ്പം വെക്കണമെങ്കിൽ വെക്കുകയോ ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, കൃത്യമായ തെളിവുകളില്ലാത്ത ഇത്തരം ആരോപണങ്ങൾ നേരിടും അല്ലെങ്കിൽ ആരോപണങ്ങളിൽ രാജിവെക്കാൻ പോയാൽ നമുക്കതിനല്ല സമയം കിട്ടും. ഇപ്പോൾ യു ഡി എഫ് മന്ത്രിസഭയിലൊക്കെ ഒരുപാട് പേരുകൾക്കെതിരെ ഇങ്ങനെ ആരോപണം വന്നപ്പോൾ രാജിവെക്കണം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സമരം നടത്തിയിട്ടുണ്ട്. കുറച്ചാളുകൾക്ക് ഇങ്ങനെ സമരം നടത്തിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി രാജിവെക്കണം എന്ന് പറഞ്ഞ് സമരം നടത്തിയിട്ടുണ്ട്. ഒരു പദവിയിലിരിക്കുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം മന്ത്രിസ്ഥാനം ഒക്കെ രാജിവെക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതുപോലെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയുന്നതിൽ എത്രത്തോളം അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം സരിത എസ് നായർ വന്ന് കുറേ ആരോപണം നടത്തിപ്പോയപ്പോൾ ഉമ്മൻചാണ്ടി വദനസുരതം ചെയ്തെന്നൊക്കെ പറഞ്ഞു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞ് നമ്മൾ സമരം നടത്തിയിരിക്കുന്നത്. ഒരുപാട് മന്ത്രിമാർക്കെതിരെ ആരോപണം വന്നപ്പോൾ മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞിരുന്നു സമരം നടത്തിയിരിക്കുന്ന L D F, D Y F I ഒക്കെ. പക്ഷേങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞ് സമരം നടത്തിക്കുന്നു. എനിക്കറിയില്ല, ഇനി അങ്ങനാണെങ്കിൽ തന്നെ അത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ വന്നത് കൊണ്ട് നിങ്ങൾ പൊറാട്ട നാടൻ പറയാമെന്നല്ല, അന്നും ഇന്നും നമ്മൾ തന്നെയാണ് പറയുന്നത്. ഒരു കൃത്യമായ തെളിവുകളില്ലാത്ത ആരോപണങ്ങളിൽ നമ്മൾ രാജിവെക്കാൻ പോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രാജിവെക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പോയാൽ കഴിഞ്ഞ യു ഡി എഫ് മന്ത്രിസഭ തന്നെ ഉണ്ടാവില്ലേ?